നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. സ്കൂൾ തുറക്കുവാൻ ദിവസങ്ങൾ മാത്രം. പുതിയ അധ്യയന വർഷം ആഘോഷമാക്കാൻ വമ്പൻ ഓഫറുകളുമായി അറ്റ്ലസ് റെഡി. പുത്തനുടുപ്പുകളും പഠനോപകരണങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു കുടക്കീഴിൽ അണിയിച്ചൊരുക്കുകയാണ് ഇക്കുറിയും അറ്റ്ലസ്. സ്കൂബിയുടെ ബാഗുകൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കാം. ബൾക്ക് ഓർഡറുകൾക്ക് സ്പെഷ്യൽ കൗണ്ടറുകളുമുണ്ട്.
അമിത വിലയെ പേടിക്കാതെ പുതിയ അധ്യയന വർഷം ആഘോഷമാക്കുവാൻ വമ്പൻ ഓഫറുകളുമായി അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഓഫറുകൾ ഉപഭോക്താക്കൾക്കായി എന്നും നൽകുന്ന അറ്റ്ലസിൽ സ്കൂൾ സീസണിനോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്.
കോതമംഗലം അറ്റ്ലസിൽ കഴിഞ്ഞ തവണ പോലെ തന്നെ ഈ തവണ നമുക്ക് ബാഗിന്റെയും വാട്ടർ ബോട്ടിലിന്റെയും എല്ലാത്തിന്റെയും സീസൺ വന്നിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ തവണത്തെക്കാളും കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമ്മൾ ഇത്തവണ കുറേ സ്റ്റോക്കുകൾ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഇത്തവണ നമ്മൾ കിറ്റായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. 19 റുപ്പീസ് തൊട്ട് ബോക്സ്, വാട്ടർ ബോട്ടിൽസ് ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് 800 റുപ്പീസിൽ നമ്മൾ കിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്കൂബിയുടെ ബാഗുകൾ, സൈക്കോണിന്റെ ബാഗുകൾ നമുക്ക് 349 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ബാഗുകളുണ്ട്. 199 തൊട്ടുള്ള ബാഗുകളുണ്ട്, പപ്പി ബാഗുകളുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണത്തെക്കാളും ഇത്തവണ നമ്മൾ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. കുറേ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ തന്നെ എന്താ വന്ന് ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യുക. ഏറ്റവും വേറെ കേരളത്തിലെങ്ങും കൊടുക്കാൻ പറ്റാത്ത വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് സാധനങ്ങൾ നമ്മളിവിടെ സ്റ്റോക്ക് ബൾക്കായിട്ട് ഡെപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് ബുക്സുകൾ, ബോക്സുകൾ ഇതെല്ലാം വളരെ ചീപ്പ് റേറ്റിൽ മറ്റ് ഷോപ്പുകളിൽ കൊടുക്കുന്നേക്കാളും ചീപ്പ് റേറ്റിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു.
കാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യമായിരിക്കും. പെൻസിൽ പൗച്ചുകൾ വെറും 19 രൂപയ്ക്ക് അറ്റ്ലസിൽ ലഭിക്കും. വാട്ടർ ബോട്ടിൽ 69 രൂപ, കിഡ്സ് ബെൽറ്റുകൾക്കും പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സിനും 29 രൂപ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ 49 രൂപ എന്നിങ്ങനെയാണ് വില ഈടാക്കുക. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ 349 രൂപയ്ക്ക് സ്വന്തമാക്കാം. ട്രെൻഡി പപ്പി ബാഗുകൾ 149 രൂപയ്ക്കും കിഡ്സ് അംബ്രല്ല 199 രൂപയ്ക്കും അറ്റ്ലസിൽ നിന്നും വാങ്ങാം.
ബാഗുകളൊക്കെ ആണെങ്കിലും നല്ല വിലക്കുറവിൽ നല്ല രീതിയിൽ തന്നെ വളരെ വില കുറഞ്ഞ, നമ്മുടെ സാധാരണക്കാർക്ക് ഉതകുന്ന രീതിയിൽ കമ്പനി ബാഗുകളും മറ്റ് ഐറ്റംസ് എല്ലാം നല്ല രീതിയിൽ തന്നെ നൽകുന്ന ഒരു ഷോപ്പാണിത്. ഇവിടെ ഞാൻ വന്നിട്ട് ഒരു ഒരു മണിക്കൂറിനടുത്തായി എന്നാണ് തോന്നുന്നത്. നമുക്ക് കളക്ഷൻസ് ഇഷ്ടം പോലെ, സാധാരണക്കാർക്ക് ഉതകുന്ന രീതിയിലുള്ള കളക്ഷൻസും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാ രീതിയിലും നമുക്കൊരു കുട്ടികൾക്ക് വേണ്ട, നമ്മുടെ കാരണവന്മാരെ സംബന്ധിച്ച് കുട്ടികളെ സ്കൂളിൽ വിടുന്ന സമയമാണ്. അതിനെല്ലാം നമുക്ക് അനുയോജ്യമായ, എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ റിസ്ക് ഇല്ലാതെ നമ്മുടെ ബാഗുകളും കുടകളും മറ്റ് എല്ലാ സംഭവങ്ങളും നമുക്ക് ലഭിക്കാത്തതായിട്ട് ഒരു കുട്ടിക്ക് വേണ്ട ആവശ്യമായ സർവ്വ സാധനങ്ങളും നമുക്ക് നല്ല രീതിയിൽ നല്ല കമ്പനിയുടെ പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. ഞാനതിൽ പൂർണ്ണമായിട്ടും ഒരു മണിക്കൂറിന് മേലെയായി ഞാനിവിടെ വന്നിട്ട് കളക്ഷൻസ് ഏതെടുക്കണം ഏതെടുക്കണ്ട എന്നുള്ള ഇതിൽ ആണ് നിൽക്കുന്നത്.
സ്കൂബി ഡേ ബാഗുകൾക്ക് വൻ വിലക്കുറവാണിവിടെ. ബൾക്ക് ഓർഡറുകൾക്ക് സ്പെഷ്യൽ കൗണ്ടറുകൾ തന്നെ തുറന്നിട്ടുണ്ട്. ബ്രാൻഡഡ് ബാഗും നോട്ട്ബുക്കുകളും ഉൾപ്പെടെ ഏഴ് ഉൽപ്പന്നങ്ങളടങ്ങിയ സ്കൂൾ കിറ്റിന് വെറും 799 രൂപ മാത്രം നൽകിയാൽ മതി. വിലക്കുറവിനൊപ്പം മികച്ച ഗുണമേന്മയും ഉറപ്പാക്കിയാണ് സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ പ്രൊഡക്റ്റുകളും ഉപഭോക്താക്കൾക്കായി അറ്റ്ലസിൽ നിരന്നിട്ടുള്ളത്. വസ്ത്രവ്യാപാര രംഗത്ത് വിലക്കുറവിന്റെ പുതിയ വിപ്ലവത്തിന് തുടക്കം കുറിച്ച അറ്റ്ലസ് ഇപ്പോൾ സ്കൂൾ സീസണിലും വിലക്കുറവിന്റെ പുതുവിപ്ലവമാണ് നടപ്പിലാക്കുന്നത്. ഈ സ്കൂൾ സീസൺ ആഘോഷമാക്കാൻ അറ്റ്ലസിലേക്ക് എത്തുന്നവരുടെ തിരക്ക് അനുദിനം ഏറുകയാണ്. കോതമംഗലത്ത് തങ്കളം IDBI ബാങ്കിന് സമീപമാണ് അറ്റ്ലസ് ഷോറൂം. പെരുമ്പാവൂരിൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപവും സൗത്ത് ചാലക്കുടി ചർച്ച് റോഡിലും അങ്കമാലി കാനറ ബാങ്കിന് സമീപവും തൊടുപുഴ കാഞ്ഞിരമറ്റം ബൈപ്പാസ് റോഡിലും തൊടുപുഴ ഗാന്ധി സ്ക്വയറിലും കാഞ്ഞിരപ്പള്ളി പേട്ട ജംഗ്ഷനിലും അറ്റ്ലസ് ഫാക്ടറി ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂൾ സീസണിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് അറ്റ്ലസിനോളം മികച്ച ഒരു ഡെസ്റ്റിനേഷൻ വേറെയില്ല എന്നതാണ് ഇപ്പോൾ അനുഭവപ്പെടുന്ന വൻ തിരക്കിന് പിന്നിലെ ആകർഷണം. MEDIA60, Kothamangalam.